ഓ, എനിക്ക് തോന്നുന്നത് പഴയ പ്രീവിയസ് ജനറേഷനോട് അത്രയ്ക്ക് അങ്ങോട്ടൊരു എന്താ പറയുക ലൈനാണ് വണ്ടിക്കകത്ത് ഫീൽ ചെയ്യുന്നത്. ക്വിക്ക് ഷിഫ്റ്റർ പ്ലസ് ആക്സലറേഷൻ കാണിക്കാം.
Hello guys, welcome back to Motor Vault. എന്തെല്ലാവർക്കും സുഖല്ലേ? നമ്മളിത് ആലപ്പുഴയുടെ ഒരു മനോഹരമായ ഒരു ഭംഗി ആസ്വദിച്ചുകൊണ്ട് ഒരു കിഡിലൻ മോട്ടോർ സൈക്കിൾ നമ്മളിന്ന് റിവ്യൂ ചെയ്യാൻ വേണ്ടി പോവുകയാണ്. ദേ കണ്ടില്ലേ, നമ്മുടെ A D V two fifty ആണ്. കെ ടി എമ്മിൻ്റെ ഏറ്റവും പുതിയ A D V two fifty ആണ് ഇന്ന് നമുക്ക് ടെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ആലപ്പുഴ കെ ടി എമ്മിൽ നിന്ന് കിട്ടിയത്. അവിടെ വണ്ടി അവൈലബിൾ ആയിട്ടുണ്ട്. ത്രീ നയൻറ്റി എക്സും കാര്യങ്ങളെല്ലാം തന്നെ വന്നിട്ടുണ്ട് എ ഡി വിയുടെ. അപ്പോൾ ഈ വണ്ടി ഓവറോൾ ഒന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കണമെന്നുണ്ട്. കാര്യം ത്രീ നയൻറ്റിയുടെ ഓൾറെഡി റിവ്യൂസ് നിങ്ങൾ കുറേ കണ്ടു കാണും. നമ്മുടെ റിവ്യൂസ് ഉടൻ തന്നെ വരുന്നതായിരിക്കും. ബട്ട് എനിക്ക് ടെസ്റ്റ് ചെയ്യണമെന്ന് ആഗ്രഹമുള്ളൊരു വണ്ടി എന്ന് പറയുന്നത്, മറ്റേത് ആഗ്രഹമില്ലെന്നല്ല, അതിനേക്കാളും മുന്നേ ചെയ്യണമെന്നൊരു ആഗ്രഹമുള്ളൊരു വണ്ടി. അപ്പോൾ എന്തുകൊണ്ട് നമ്മുടെ ടു ഫിഫ്റ്റിയെ എനിക്ക് ഇത്രയധികം ഇഷ്ടപ്പെട്ടു? വണ്ടി ഓടിച്ചപ്പോൾ ഇഷ്ടപ്പെട്ട കാര്യമല്ല, അതിനൊക്കെ പറ്റിയിട്ട് ഞാൻ റിവ്യൂവിൽ ഞാൻ പറയുന്നതായിരിക്കും. ഈ ഒരു വീഡിയോ തുടർന്ന് നിങ്ങൾ കാണുമ്പം എന്താണ് ഈ വണ്ടിയുടെ പോരായ്മകൾ, നെഗറ്റീവുകൾ അല്ലെങ്കിൽ ഗുണങ്ങൾ എന്നുള്ള കാര്യമൊക്കെ ഞാൻ എന്തൊക്കെയാലും പറയുന്നതായിരിക്കും. എന്തുകൊണ്ട് ഈ ഒരു വണ്ടി എനിക്ക് ഒരു അട്രാക്റ്റഡായിട്ട് തോന്നി? ത്രീ നയൻറ്റി റിവ്യൂ ചെയ്യുന്നതിന് മുമ്പായിട്ട് തന്നെ ഈ ടു ഫിഫ്റ്റി റിവ്യൂ ചെയ്യാൻ വേണ്ടി എന്തുകൊണ്ട് തോന്നിയെന്ന് വെച്ച് കഴിഞ്ഞാൽ, മെയിനായിട്ടും ഈ ഒരു വണ്ടിയുടെ സിമ്പിളായിട്ട് പറയാനാണെങ്കിൽ ഇതൊരു ത്രീ നയൻറ്റിയുടെ ബോഡിക്കകത്ത് ടു ഫിഫ്റ്റിയുടെ എൻജിൻ കയറ്റി വെച്ചിരിക്കുന്നു. അപ്പോൾ ത്രീ നയൻറ്റിയുടെ ബോഡിക്കകത്ത് എന്താണ് പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ, സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു പുതിയ ത്രീ നയൻറ്റി അഡ്വഞ്ചർ. ഈ ഒരു വണ്ടിയുടെ ഈ ഒരു ലുക്ക്, ഈ ഒരു ഡിസൈന് എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊരു Dakar റാലി ഇൻസ്പയർ ചെയ്ത് വന്ന ഒരു ഒരു ഡിസൈനായിട്ട് തന്നെയാണ് നമുക്ക് ഒറ്റ നോട്ടത്തിൽ തന്നെ തന്നെ കാണുമ്പോൾ തന്നെ നമുക്ക് ഫീൽ ചെയ്യുക. നമ്മുടെ ഇന്ത്യൻ മാർക്കറ്റിൽ ഇതുവരെ ഒരു Dakar റാലി ഇൻസ്പയർ ആയിട്ടുള്ള ഒരു വണ്ടി ഒരു കമ്പനി പോലും കൊണ്ട് തന്നിട്ടില്ല നമുക്ക്. ഒരു എൻഡ്യൂറോ ടൈപ്പ് അല്ലെങ്കിൽ ഒരു ഈ ഒരു ലുക്ക് കണ്ടില്ലേ. ഇപ്പോൾ പ്രത്യേകിച്ച് എടുത്ത് പറയാനാണെങ്കിൽ ഇത് ഈ ഒരു wind visor, taller wind visor, tower like headlight, ഇതേ നമുക്ക് ഇതൊക്കെ എക്സ്പൾസിൽ നമ്മൾ കസ്റ്റം ചെയ്തുകൊണ്ടിരുന്നതാണ്. അതുപോലെ തന്നെ സൈഡ് ഫെയറിംഗ് ഒക്കെ Dakar റാലി ഇൻസ്പയർ ആയിട്ടാണ് ഈ ഒരു സൈഡ് ഫെയറിങ്ങും കാര്യങ്ങളൊക്കെ. ഡബ്ല്യു ബി അപ്പെക്സ് മോണോഷോക്ക്. പിന്നെ അതെ ഈ ഒരു ടവർ പോലെ തന്നെ നമുക്ക് ഫീൽ ചെയ്യുന്ന ഈ ഒരു ഇൻസ്ട്രുമെൻറ്റ് കൺസോൾ കണ്ടില്ലേ. നമുക്ക് ആ ഒരു നമ്മൾ എക്സ്പൾസിലൊക്കെ നമ്മൾ കസ്റ്റമായിട്ട് നമ്മൾ റാലി അല്ലെങ്കിൽ ഡക്കാറിൽ വരുന്ന വണ്ടിയിലൊക്കെ നമ്മൾ കസ്റ്റം ചെയ്തുകൊണ്ടിരുന്ന സംഭവമൊക്കെ കമ്പനിയായിട്ട് തന്നെ ഇപ്പം നിലവിൽ കൊണ്ട് തരുന്നു എന്നുള്ളത് വളരെ അധികം എന്താ പറയണ്ടേ, അപ്രീഷിയേറ്റബിൾ ആയിട്ടുള്ളൊരു കാര്യമാണ്. നമുക്ക് ഇവിടെ ഒരു ഹാൻഡ് ഗാർഡും കാര്യങ്ങളൊക്കെ പ്ലാസ്റ്റിക്കാണ്. പിന്നെ വിൻ വൈസർ വളരെ വലുതാണ്. നിങ്ങൾക്ക് ഇവിടെ മൊബൈലിൽ കൂടെ കാണുമ്പോൾ എത്രത്തോളം മനസ്സിലാകുമെന്ന് എനിക്കറിയത്തില്ല. ഡി ആർ എൽ ഇതേ ഈ ഒരു ഭാഗത്തൊക്കെ ആയിട്ട് നമുക്ക് കാണാൻ സാധിക്കും. ഒരു പ്രോപ്പർ കെ ടി എമ്മിൻ്റെ ഇൻ്റർനാഷണൽ ലെവലിലുള്ള അതേ ക്വാളിറ്റി തന്നെയാണ്, അല്ലെങ്കിൽ ആ ഒരു ഡിസൈൻ ലാംഗ്വേജ് തന്നെയാണ് ഈ ഒരു വണ്ടിയിലും വന്നിട്ടുള്ളത്. അവരുടെ ബിഗ്ഗർ ബൈക്കിൽ എങ്ങനെ കൊടുക്കുന്നു അതേ ലുക്ക് തന്നെ, അല്ലെങ്കിൽ അതേ ക്വാളിറ്റി തന്നെ, അതേ സ്പെക്ക് തന്നെയാണ് അവരുടെ സ്മാളർ സി സിയിലോട്ട് വരുന്ന സമയത്തും അവർ കൊടുക്കുന്നത്. രണ്ട് ഡുവൽ പ്രൊജക്ടർ ഹെഡ് ലാമ്പ് നമുക്കിവിടെ കാണാൻ സാധിക്കും, ഹൈ ബീമിനും ലോ ബീമിനൊക്കെ ആയിട്ട്. പിന്നെ എൽ ഇ ഡി ഇൻഡിക്കേറ്ററിലൊക്കെ വ്യത്യാസം വന്നിട്ടുണ്ട്. പഴയ എൽ ഇ ഡി ഇൻഡിക്കേറ്റർ വെച്ച് നോക്കുന്ന സമയത്ത് ഇതേ ഒരു വ്യത്യാസം നമുക്ക് ഈ ഒരു ഇൻഡിക്കേറ്ററിൽ നമുക്ക് കാണാൻ സാധിക്കും.
ഈ ഒരു ഭാഗത്തോട്ട് വരുന്ന സമയത്ത് നമ്മുടെ ആ ഒരു മഡ് ഫ്ലാപ്പ് ഉണ്ടല്ലോ, മഡ് ഫ്ലാപ്പും ഒരു റാലി ഇൻസ്പയർ ആക്കി തന്നെയാണ് അവരെന്തൊക്കെയാലും ഇറക്കിയിട്ടുള്ളത് എന്ന് തന്നെ വേണേൽ പറയണം. പിന്നെ നമുക്ക് ഈ ഒരു ഭാഗത്ത് കർവ്ഡ് ആയിട്ടുള്ള ഒരു റേഡിയേറ്റർ ഗാർഡ് നമുക്ക് കാണാൻ സാധിക്കും. ഗാർഡല്ല, റേഡിയേറ്റർ നമുക്ക് കാണാൻ സാധിക്കും. പിന്നെ പുതിയ ഡ്യൂക്ക് ടു ഫിഫ്റ്റിയിൽ വരുന്ന സെയിം ഇരുന്നൂറ്റി നാൽപ്പത്തൊമ്പത് സി സി എസ് ഒ എച്ച് എഞ്ചിനാണ് ഈ ഒരു വണ്ടിയിലും വരുന്നത്. നേരത്തെ ഡി ഒ എച്ച് സി ആയിരുന്നു പഴയ ആ ഒരു ടു ഫിഫ്റ്റിയിൽ. അത് മാറി ഈ ഒരു വണ്ടിയിലോട്ട് വന്ന സമയത്ത് എന്താണ് ഡിഫറൻസ് എന്ന് വെച്ചാൽ ഓടിക്കുന്ന സമയത്ത് ഞാൻ എന്തായാലും അതിനെപ്പറ്റി ഞാൻ പറയാം. പിന്നെ ദേ ഈ ഒരു ഭാഗമൊക്കെ പ്രൊട്ടക്ട് ചെയ്യാനായിട്ട് ഇവിടെ ഒരു ക്രാഷ് ഗാർഡ് കമ്പനിയായിട്ട് തന്നെ കൊടുക്കുന്നുണ്ട്. പിന്നെ കാറ്റലിക് കൺവെർട്ടറൊക്കെ മറക്കാനായിട്ട് ഇവിടെ സ്റ്റീലിൻ്റെ കുറച്ച് പ്ലേറ്റും കാര്യങ്ങളൊക്കെ നമുക്ക് കാണാം. പിന്നെ എൻജിൻ ഗാർഡ്, പിന്നെ അലൂമിനിയം പാർട്സാണ് ബ്രേക്കിങ്ങിനും അതുപോലെ തന്നെ ലിവറിനും വരുന്നത്. പിന്നെ ഇളക്കി മാറ്റാൻ പറ്റുന്ന രീതിയിലുള്ള ഫുഡ് പെക്കും കാര്യങ്ങളൊക്കെ നമുക്കിവിടെ കാണാം. ആ ഒരു സിംഗാമൊക്കെ വളരെ നീറ്റായിട്ട് തന്നെ നല്ല രസമുണ്ട് ആ ഒരു സിംഗാമും കാര്യങ്ങളൊക്കെ കാണാൻ. മെയിനായിട്ടും ദേ ഈ ഒരു സീറ്റാണ് നമുക്ക് എടുത്ത് പറയേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്. നേരത്തെ ഒരു ഹൈ വിഡ്ത്തായിട്ട് ഒരു ഒരു ട്രാവലിന് അനുയോജ്യമായിട്ടുള്ള സീറ്റിംഗ് സെറ്റപ്പായിരുന്നു നേരത്തെ വന്നിട്ടിരുന്നത്. ഇപ്പം നിലവിൽ ലോ സീറ്റ് ഹൈറ്റ് എണ്ണൂറ്റി ഇരുപത്തഞ്ച് എം എം ആണ് സീറ്റ് ഹൈറ്റും കാര്യങ്ങളൊക്കെ വരുന്നത്. ആ ഒരു സീറ്റ് ഹൈറ്റിൽ കുറച്ച് നാരോ ആക്കി ഒരു ഡക്കാർ അല്ലെങ്കിൽ റാലി ടൈപ്പിലാണ് നമ്മുടെ ഈ ഒരു വണ്ടി സ്റ്റോക്കായിട്ട് തന്നെ ഇറങ്ങുന്നത്. പിന്നെ ഈ ഗ്രാബ് റെയിൽ തടിയുള്ള കാർ ഇരിക്കുവാണെങ്കിൽ ഗ്രാബ് റെയിൽ സപ്പോർട്ട് ചെയ്തിരിക്കാം. ചിലർക്കത് ബുദ്ധിമുട്ടാവാം, ബട്ട് കൊള്ളാം കാണാനൊക്കെ. ഒരു ഇത് ഇളക്കി കളഞ്ഞാൽ കുറച്ചും കൂടെ ഒരു എൻഡ്യൂറോ ലുക്ക് കിട്ടും. പിന്നെ അതെ, നമ്മൾ എക്സ്പൾസിലൊക്കെ സാധാരണ എക്സ്റ്റെൻഡ് ചെയ്ത് വെക്കുന്ന ഒരു എൻഡ്യൂറോ ടെയിലുണ്ടല്ലോ, ഇതൊക്കെ സാധാരണ സത്യം പറഞ്ഞാൽ ഇതൊക്കെ കൊള്ളാം. എന്തുകൊണ്ടാണ് ഈ ഒരു ഡിസൈൻ എനിക്ക് എത്രത്തോളം ഇഷ്ടപ്പെടാനുള്ള കാര്യം എന്ന് പറഞ്ഞാൽ ഈ ഒരു കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. ആ ഒരു ടെയിലൊക്കെ കണ്ടില്ലേ, വളരെ നമ്മുടെ എൻഡ്യൂറോ ഒരു ടൈപ്പിലും കാര്യങ്ങളൊക്കെ തന്നെയാണ് കൊടുത്തേക്കുന്നത്. പിന്നെ നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും, ഇത് നയൻറ്റീൻ ഇഞ്ച് ഫ്രണ്ടിലും ബാക്കിൽ സെവൻറ്റീൻ ഇഞ്ചുമാണ് വീലിൻ്റെ സൈസ് വരുന്നത്. സസ്പെൻഷൻ്റെ കാര്യം പറയാനാണെങ്കിൽ വൺ സെവൻറ്റി എം എം ആണ് സസ്പെൻഷൻ. പഴയതുപോലെ തന്നെ ബാക്കിലാണെന്നുണ്ടെങ്കിലും വൺ ഫിഫ്റ്റി എം എമ്മും കാര്യങ്ങളൊക്കെ തന്നെയാണ് വരുന്നത്. സസ്പെൻഷൻ്റെ ക്വാളിറ്റിയൊക്കെ പറ്റി വണ്ടി ഓടിക്കുന്ന സമയത്ത് ഞാൻ പറയാം, അത്യാവശ്യം ചെറിയൊരു ഓഫ് റോഡ് ട്രയൽ പോലൊക്കെ തോന്നുന്നുണ്ട്. ബട്ട് ഇതിൻ്റെ ഒരു പൊട്ടൻഷ്യൽ എടുക്കാൻ പറ്റുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരിക്കലും പറ്റത്തില്ല. ബട്ട് പൊട്ടൻഷ്യൽ എത്രത്തോളം ഉണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ വണ്ടിയുടെ പൊട്ടൻഷ്യൽ ഒരു ഓഫ് റോഡർ എന്നുള്ള രീതിയിൽ നിങ്ങളിപ്പോൾ കണ്ടില്ലേ, ഒരു ട്യൂബ്ലെസ് അലോയ് ആണ് വണ്ടിയിൽ വരുന്നത്. അപ്പോൾ ഈ ട്യൂബ്ലെസ് അലോയ് വെച്ചിട്ട് നമുക്ക് എത്രത്തോളം പഴയ KTM കൊണ്ട് ഓഫ് റോഡ് പോയവർക്കറിയാം ബെൻഡും കാര്യങ്ങളൊക്കെ ആവുന്നുണ്ട്. പക്ഷേ സ്പോക്ക് ട്യൂബ്ലെസ് സ്പോക്ക് കാര്യങ്ങളൊക്കെ ത്രീ നയൻറ്റിയിൽ വരുന്നുണ്ട്. അപ്പോൾ അത് that's A good thing എന്നൊക്കെ തന്നെ പറയണം. അപ്പോൾ ഇതൊരു റോഡ് ആയിട്ട് നമുക്കൊരു ടൂറിങ് സെറ്റപ്പിൽ നമുക്ക് കൂടുതലായിട്ടും ഫോക്കസ് ചെയ്യാൻ പറ്റുന്നൊരു വണ്ടിയായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. ആ ഒരു എൻജിൻ പവർ ആണെങ്കിലും എല്ലാം തന്നെ നമുക്ക് അങ്ങനെയാണ് ഫീൽ ചെയ്യുന്നത്. വലിയ ഇലക്ട്രോണിക്സോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ല. നമ്മുടെ ത്രീ നയൻറ്റി എക്സിൻ്റെ സെയിം ഷാസിയിൽ സെയിം ഫീച്ചറിൽ ടു ഫിഫ്റ്റിയുടെ എൻജിൻ കൊടുക്കുന്നു. കുറച്ചും കൂടെ അഡ്വാൻസ്ഡ് ആയിട്ടുള്ള നല്ല ടെക്നിക്കൽ പരമായി നല്ല ഫീച്ചേഴ്സും കാര്യങ്ങളൊക്കെ വേണമെന്നുണ്ടെങ്കിൽ ത്രീ നയൻറ്റി അഡ്വഞ്ചർ എസ് നിങ്ങൾക്ക് നോക്കാം. എസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ വളരെ അഡ്വാൻസ്ഡ് ആയിട്ടുള്ള കുറേ അധികം സെഗ്മെൻറ്റ് ഫസ്റ്റ് ഫീച്ചേഴ്സും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അപ്പം ഈ വണ്ടി എന്തിന് വാങ്ങണമെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ഞാൻ വീഡിയോയുടെ അവസാനം പറയാം, എന്തുകൊണ്ട് ഈ വണ്ടി വാങ്ങണം എന്നുള്ള കാര്യത്തെ പറ്റിയിട്ടുള്ള കാര്യങ്ങളൊക്കെ. പിന്നെ ഈ വണ്ടിയുടെ അകത്ത് ഹോണിലൊക്കെ ഒരു വ്യത്യാസം വന്നിട്ടുണ്ട്. സാധാരണ ടിപ്പിക്കൽ കെ ടി എമ്മിൻ്റെ ഹോണല്ല, പുതിയൊരു ഹോണിങ് സെറ്റപ്പാണ്. പിന്നെ ദേ ഈ ഒരു ഭാഗത്തായിട്ട് നമ്മുടെ മീറ്റർ കൺസോളിൽ ടി എഫ് ടി ആണ്. നേരത്തെ പഴയ ടു ഫിഫ്റ്റിയിൽ L C D T F T display ആയിരുന്നെങ്കിൽ ഇപ്പം നിലവിലൊരു എൽ ഇ ഡി ആണ്, റെഡി ടു റേസ്. ഇപ്പം എന്നാലും അഡ്വഞ്ചർ ആണെങ്കിലും റേസാണ് മെയിനായിട്ടുള്ളൊരു ഘടകം എന്ന് പറയുന്നത്. അപ്പം മിററൊക്കെ നല്ല ക്വാളിറ്റി ഉള്ള മിററാണ് കേട്ടോ. പക്ഷേ ഇച്ചിരി അഡ്ജസ്റ്റ് ചെയ്യാനായിട്ട് ഇച്ചിരി ബുദ്ധിമുട്ടുണ്ട്, പക്ഷേ നല്ല ക്വാളിറ്റിയാണ്, വൈബ്രേഷനോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ല. പിന്നെ ഹാൻഡിൽ ബാർ നേരത്തെ പോലെ തന്നെ സെയിം ഒരു സിംഗിൾ പീസ് ഹാൻഡിൽ ബാറാണ്. പിന്നെ ടാങ്കിൻ്റെ ക്വാളിറ്റി, വണ്ടിയുടെ ബിൽഡ് ക്വാളിറ്റി, ഈ ഒരു ഭാഗത്ത് കുറച്ച് ഗ്യാപ്പ് ഫീൽ ചെയ്യുന്നുണ്ട്. അതൊരു പോരായ്മ പോലെ ഫീൽ ചെയ്തത്. വെള്ളം ഇറങ്ങി, ചിലപ്പം വെള്ളം ഇറങ്ങിയാലും താഴെ കൂടെ അവിടുത്തെ താഴത്തെ ട്യൂബിൽ കൂടെ പോയിക്കോളും. എന്നിരുന്നാലും ഒരു ഫിറ്റ് ആൻഡ് ഫിനിഷ് തോന്നിയാണ്. ബട്ട് ഫിറ്റ് ആൻഡ് ഫിനിഷിലൊന്നും ഒരു കുറവില്ല. അത് സീരിയസ്ലി ഇത് ഈ ഒരു ഭാഗത്തൊക്കെ നിങ്ങൾക്ക് നോക്കിയാൽ മനസ്സിലാവും, നല്ല വെൽ വെൽഡിങ്ങിൻ്റെ ഒന്നും വലിയ രീതിയിലുള്ള ഒരു പാടും ഇല്ലാതെ നല്ല വെല്ലായിട്ട് തന്നെയാണ് ഇതിൻ്റെ ബിൽഡ് ക്വാളിറ്റിയൊക്കെ എല്ലാം തന്നെ വന്നിട്ടുള്ളത്. എല്ലാം എല്ലാം കൊണ്ടും വണ്ടി ഒരു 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 ഇന്ത്യൻ മേഡ്, ഇന്ത്യയിൽ നിർമ്മിച്ചെടുത്ത വണ്ടിയായിട്ട് സത്യം പറഞ്ഞാൽ തോന്നത്തില്ല. നല്ല ക്വാളിറ്റിയാണ് കെ ടി എമ്മിൻ്റെ എല്ലാ വണ്ടിയും പോലെ തന്നെ.
അപ്പോൾ യെസ്, നമുക്ക് വണ്ടി ഓടിക്കാം. വണ്ടി ഓടിച്ചിട്ട് വണ്ടി എങ്ങനെയുണ്ട്, അതായത് ഡ്യൂക്ക് ടു ഫിഫ്റ്റിയുടെ ആ ഒരു എൻജിൻ നമ്മൾ ഡ്യൂക്കിൽ ഓടിച്ച സമയത്ത് വളരെ പവർഫുള്ളായിട്ട് തന്നെയാണ് ഫീൽ ചെയ്തത്. ആ റിവ്യൂ വീഡിയോ നമ്മുടെ ചാനലിലുണ്ട്. നല്ല പവർഫുള്ളായിട്ട് തന്നെയാണ് തോന്നിയത്. പഴയ ഡ്യൂക്ക് ടു ഫിഫ്റ്റി വെച്ച് നോക്കുന്ന സമയത്ത് കുറച്ചും കൂടെ ഒരു ലോ എൻഡ് ഫീൽ ചെയ്തിട്ടുണ്ടായിരുന്നു നമ്മുടെ പുതിയ ടു ഫിഫ്റ്റിക്ക്. അപ്പോൾ ഈ ഒരു വണ്ടിയിൽ നമുക്ക് എത്രത്തോളം ആ ഒരു ലോ എൻഡ് ഫീൽ ചെയ്യുന്നു എന്നുള്ള കാര്യം നമുക്ക് കണ്ടറിയണം. കാരണം ഈ സാസി വേറെയാണ്, ഈ വണ്ടിയുടെ ബോഡിയും കാര്യങ്ങളൊക്കെ വെയിറ്റും കാര്യങ്ങളൊക്കെ കുറച്ച് കൂടുതലാണ്. നൂറ്റി എഴുപത്തേഴ് കിലോ ആണ് വണ്ടിയുടെ വെയിറ്റും കാര്യങ്ങളൊക്കെ. അപ്പം ഈ ഒരു എൻജിൻ ആ ഒരു വെയിറ്റുമായിട്ട് എത്രത്തോളം പൊരുത്തപ്പെടുന്നുണ്ടെന്നുള്ള കാര്യം ജസ്റ്റ് ഒന്ന് നമുക്ക് നോക്കാം. പിന്നെ നയൻറ്റീൻ ഇഞ്ച് ഫ്രണ്ടാണ്, ഫ്രണ്ടിലാണ് നയൻറ്റീൻ ഇഞ്ച് വീലാണ്, ബാക്കിൽ സെവൻറ്റീൻ ഇഞ്ച് വീലാണ്. പിന്നെ ഗ്രൗണ്ട് ക്ലിയറൻസ് നോക്കാനാണെങ്കിൽ ടു സെവൻറ്റി ടു സെവൻറ്റി അല്ലല്ലോ, അയ്യോ അത് വലിയ ലോറിയുടെ ആയി പോകും. ടു ട്വൻറ്റി സെവൻ ആണ് ഗ്രൗണ്ട് ക്ലിയറൻസ്. ഡീസൻ്റ് ആയിട്ടുള്ളതും അതുപോലെ തന്നെ അത്യാവശ്യം നല്ല ഓഫ് റോഡും കാര്യങ്ങളും ഹമ്പൊന്നും തട്ടാതെ തന്നെ നമുക്ക് കൊണ്ടുപോകാം. പിന്നെ അണ്ടർ ബെല്ലി എക്സോസ്റ്റ് ആണ് വരുന്നത്. അണ്ടർ ബെല്ലി എക്സോസ്റ്റ് ഒരു അഡ്വഞ്ചർ മോട്ടോർ സൈക്കിൾ എത്രത്തോളം പ്രാക്ടിക്കലാണെന്ന് ഒരുപാട് ആൾക്കാർ മേ ബി ചോദിക്കാം. പക്ഷേ കെ ടി എം എന്ന് പറഞ്ഞ ബ്രാൻഡ് അത് ടെസ്റ്റ് ചെയ്തിട്ടാണ് ഇത് ഇറക്കിയിരിക്കുന്നത്. അതിൻ്റെ വീഡിയോസും കാര്യങ്ങളൊക്കെ നിങ്ങൾ അവരുടെ ഒഫീഷ്യൽ ചാനലിലോ സൈറ്റിലൊക്കെ പോയാൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇതുപോലുള്ള വെള്ളത്തിൽ കൂടെയൊക്കെ അത്യാവശ്യം എന്താ പറയുക ഓടിച്ച് അവർ ടെസ്റ്റ് ചെയ്തിട്ടാണ് അവർ ഇറക്കിയത്. അതുകൊണ്ട് തന്നെ നമുക്കത് വിശ്വസിക്കാം, കമ്പനി ടെസ്റ്റ് ചെയ്തുകൊണ്ട് തന്നെ നമുക്ക് വിശ്വസിക്കാം. പിന്നെ അതുകൊണ്ട് തന്നെ ഈ ഒരു അണ്ടർ ബെല്ലി ആക്കിയതുകൊണ്ട് തന്നെ നമുക്ക് അത്യാവശ്യം ഗ്രൗണ്ട് ക്ലിയറൻസ് കിട്ടുന്നുണ്ട് വണ്ടിയുടെ ഭാഗത്തുനിന്ന് കേട്ടോ. പിന്നെ കൂളൻറ്റും കാര്യങ്ങളൊക്കെ ഈ ഒരു ഭാഗത്തായിട്ടാണ് സെറ്റ് ചെയ്ത് വെച്ചേക്കുന്നത്, അതിൻ്റെ റിസർവറും കാര്യങ്ങളൊക്കെ. പിന്നെ പെയിൻറ്റ് സ്കീം എനിക്ക് അത്ര അങ്ങോട്ട് ഒരു സുഖച്ചില്ല, ഒരു വളരെ സിമ്പിളായിട്ടുള്ളൊരു ഡിസൈനായി പോയി. ഇതിൻ്റെ ഓറഞ്ച് ഉണ്ട്, ഓറഞ്ച് കുറച്ചുകൂടെ ബെറ്ററാണ്.
കൊള്ളാം. പിന്നെ ഇത് സ്റ്റിക്കർലെസ് ആണെന്ന് തോന്നുന്നു, കണ്ടില്ലേ? നമുക്ക് പറിച്ചെടുക്കാനൊന്നും പറ്റത്തില്ല, സ്ക്രാച്ച് ആക്കാനൊന്നും പറ്റത്തില്ല, പെയിൻ്റ് അടിച്ച് വെച്ചേക്കുന്ന പോലെയാണ് ഫീൽ ചെയ്യുന്നത്. അപ്പോൾ എന്തായാലും നമുക്ക് വണ്ടിയിലോട്ട് കയറിയിരിക്കാം. വണ്ടിയിലോട്ട് കയറിയിരിക്കുന്ന സമയത്ത് തന്നെ നമുക്ക് നമ്മുടെ മനസ്സിലോട്ട് ഫസ്റ്റിൽ തന്നെ ഓടി എത്തുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് വണ്ടിയുടെ വെയിറ്റോ കാര്യങ്ങളോ ഒന്നും തന്നെയല്ല. നമ്മൾ കാണുമ്പോൾ തന്നെ ഈ ഒരു ബൾക്കി ആയിട്ടുള്ള എന്താ പറയുക വിൻ വൈസറാണ് നമുക്ക് ഫീൽ ചെയ്യുന്നത്. എന്താ വലിപ്പം, ഒരു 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 വലിയൊരു ലോറി കയറിയിരുന്നൊരു ഫീലാണ്. പക്ഷേ ഹാൻഡിൽ ബാർ കുറച്ച് അത്ര അപ്രൈറ്റ് ആയിട്ട് തോന്നുന്നില്ല. അപ്രൈറ്റ് ആണ്, ബട്ട് അത്രയ്ക്ക് നമ്മൾ ഈ ഒരു ഇങ്ങനെ ഇരിക്കുന്ന ഒരു ലെവലൊന്നും അല്ല. ഒരു handle bar riser may be after മാർക്കറ്റൊക്കെ ഇറങ്ങുമായിരിക്കാം. മീറ്റർ കൺസോളൊക്കെ കണ്ടില്ലേ, ഒരു ടവർ ലൈക്ക് ഷേപ്പിലാണ്. പിന്നെ U S B U S B charging കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. Mobile connectivity, A B S മോഡും കാര്യങ്ങളെല്ലാം തന്നെ ഈ ഒരു വണ്ടിയുടെ ഭാഗത്ത് നമുക്ക് കാണാൻ സാധിക്കും. റൈറ്റ് ബൈ വയറാണ്. അതുപോലെ തന്നെ ക്വിക്ക് ഷിഫ്റ്ററും കാര്യങ്ങളെല്ലാം തന്നെ ഉണ്ട്. ഒരു നിശ്ചിത ആർ പി എം കഴിയുമ്പോഴാണ് ആ ഒരു ക്വിക്ക് ഷിഫ്റ്റർ നല്ല സ്മൂത്തായിട്ട് നമുക്ക് ഫീൽ ചെയ്യുക. പിന്നെ വിൻ വൈസ് വിൻഡിൻ്റെ കാര്യങ്ങളൊക്കെ പറ്റി നമുക്ക് വണ്ടി ഓടിക്കുന്ന സമയത്ത് നമ്മൾ സംസാരിക്കാം. കൊള്ളാം വണ്ടി ഓവറാൾ ഒരു ബെറ്റർ ലുക്കിംഗ് മോട്ടോർ സൈക്കിൾ. അല്ലെങ്കിൽ വണ്ടിയിലോട്ട് കയറിയിരിക്കുമ്പോൾ തന്നെ നല്ല മനസ്സ് നിറയുന്നുണ്ട്. കാരണം ആദ്യമായിട്ടാണ് ഈ ഒരു ഡക്കാർ ഷേപ്പിലുള്ളൊരു വണ്ടിയിൽ നമ്മളിരിക്കുന്നത്. പ്രോപ്പറായിട്ടുള്ളൊരു ലുക്ക്, ഡക്കാർ ലുക്ക് നമുക്ക് കിട്ടുന്നത് എന്ന് തന്നെ പറയണം. സോ നമ്മുടെ നമ്മുടെ ബഡ്ജറ്റിൽ നിൽക്കുന്ന രീതിയിൽ കേട്ടോ. നമുക്ക് എന്തായാലും വണ്ടി ഒന്ന് സ്റ്റാർട്ടാക്കി സൗണ്ട് ഒന്ന് കേൾപ്പിക്കാം. നമ്മുടെ ഡ്യൂക്കൊക്കെ പോലെ തന്നെയാണ് സൗണ്ടിൻ്റെ കാര്യത്തിൽ KTM പണ്ടേ നമ്മളെ വിഷമിപ്പിച്ചതാണ്. അത് ബി എസ് സിക്സ് നോംസൊക്കെ വരുന്നത് കൊണ്ടാണ്. പക്ഷേ നമ്മൾ ഹയർ ആർ പി എമ്മിലോട്ടൊക്കെ പോകുന്ന സമയത്ത് നല്ല രസമാണ് കേൾക്കാൻ. വണ്ടി ഓടിച്ചെടുക്കാനൊക്കെ അത്യാവശ്യം പാടാണോ അല്ലെങ്കിൽ എളുപ്പമാണോ എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ KTM ക്ലെയിം ചെയ്യുന്നത് eight twenty five M M ആണ് സീറ്റ് ഹൈറ്റ് വരുന്നത്. അപ്പോൾ അത് ലോ സീറ്റ് ഹൈറ്റ് ആണെന്നാണ് അവർ പറയുന്നത്. പക്ഷേ അത്യാവശ്യം നീളക്കുറവുള്ള ആൾക്കാരെ സംബന്ധിച്ചിട്ട് അതും കാലെത്താനൊക്കെ ഉള്ള ഒരു ബുദ്ധിമുട്ടാണ്. ബുദ്ധിമുട്ടെന്ന് പറയാൻ പറ്റത്തില്ല, ഫുള്ള് കാലെത്തത്തില്ലെന്നേ ഉള്ളൂ. ദേ എന്നെ പോലെ ഫുൾ കാലെത്തത്തില്ലെന്നേ ഉള്ളൂ. വണ്ടി മാനേജ് ചെയ്യാനേക്കാട്ടി സിമ്പിളായിട്ട് പറ്റും. പിന്നെ ഇതുപോലുള്ള കൺജസ്റ്റഡ് ആയിട്ടുള്ള റോഡ്സും കാര്യങ്ങളൊക്കെ വരുമ്പം നമുക്കൊരു ഇത് വരും. ഓ മനോ അതിമനോഹരമാണ് നമ്മുടെ ഈ ഒരു ഏരിയ. നമ്മൾ ആലപ്പുഴക്കാരനായാലും ആദ്യം അഭിമാനിക്കുന്നു. ആ കായംകുളത്താണ് എൻ്റെ വീട്. പക്ഷേ ഞാൻ റിവ്യൂ ചെയ്യാൻ വേണ്ടി വരുന്ന സമയത്ത് ഇവിടെയൊക്കെ കൊണ്ടാണ് റിവ്യൂ ചെയ്യുന്നത്. ഷിഫ്റ്റർ ഇങ്ങനെ ഓഫാക്കി ഇടുന്നത് എന്തുകൊണ്ടും ബെറ്റർ ആയിരിക്കും. കാരണം നമ്മളിങ്ങനെ ഗിയർ ഷിഫ്റ്റിൽ നമ്മളിങ്ങനെ ഗിയർ പെഡലിങ്ങനെ പ്രഷർ കൊടുക്കുമ്പോൾ തന്നെ ഫ്യൂവൽ കട്ടാകും. അപ്പോൾ ഇങ്ങനെ ചെറിയൊരു പമ്മൽ വരും. വാവ്, എന്താ രസമാണല്ലേ. ജസ്റ്റ് ഒന്ന് എന്തായാലും ഓഫ് റോഡ് വരുന്നതിന് മുമ്പായിട്ടൊന്ന് വണ്ടി കൈ കൊടുത്ത് നോക്കാം.
വണ്ടി അത്യാവശ്യം നല്ല പവർഫുള്ള് തന്നെയാണ്, അതിലൊന്നും യാതൊരു തർക്കവും ഇല്ല. വണ്ടി പവർഫുള്ളാണെന്നുള്ള കാര്യം നമുക്കെല്ലാവർക്കും അറിയാം. കാര്യം K T M ആണ്, അത്യാവശ്യം നല്ല പവർഫുൾ എൻജിൻ തന്നെയാണ് ഇറക്കുന്നത്. പക്ഷേ കുറച്ച് ലീനിയർ ഫീലുണ്ട്, ഇത്രയും അഡീഷണൽ വെയിറ്റും കാര്യങ്ങളൊക്കെ കയറിയത് കൊണ്ടാകണം. പിന്നെ നിന്ന് വണ്ടി ഓടിക്കാനൊക്കെ ആയിട്ട് ഇച്ചിരി ബുദ്ധിമുട്ടുണ്ട്. കാര്യം ഹാൻഡിൽ ബാർ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ അത്ര റൈസഡായിട്ടല്ല ഇരിക്കുന്നത്, റിലാക്സ്ഡായിട്ട് നമുക്ക് ഓടിക്കാൻ പറ്റുന്ന രീതിയിൽ ഇരുന്നു കൊണ്ട് ട്രാവലൊക്കെ ചെയ്യുന്ന സമയത്ത് സിമ്പിളായിരിക്കും. സസ്പെൻഷൻ സ്റ്റിൽ സ്റ്റിഫായിട്ടുള്ള സസ്പെൻഷനാണ്, ബട്ട് ചെറിയ ചെറിയ ബംസൊക്കെ ആ ഒരു നയൻറ്റീൻ ഇഞ്ച് വീലിൻ്റെ ഒരു സഹായത്തോടു കൂടി നമുക്ക് ഫീൽ ചെയ്യുന്നില്ല. അതേ കണ്ടില്ലേ, ഓഫ് റോഡിങ്ങൊക്കെ ഒരു മൈൽഡ് ഓഫ് റോഡിങ്ങൊക്കെ നമുക്ക് ഈ ഒരു വണ്ടിയായിട്ട് പോകാം. ഒരു ഹാർഡ് കോർ ഓഫ് റോഡിങ്ങൊക്കെ കൊണ്ടുപോകണമെങ്കിൽ നമ്മൾ അത്രയും പ്രിക്കോഷൻ എടുക്കണം. അവിടെ ആവശ്യത്തിന് കട്ടറൊന്നും കാണത്തില്ല, അല്ലാത്ത സമയത്തെല്ലാം കട്ടറ. ലോവിൻ്റെ അത്രയ്ക്ക് അങ്ങോട്ട് മികച്ചതായിട്ട് ഫീൽ ചെയ്യുന്നില്ല നമ്മുടെ ഈ ഒരു വണ്ടിയിലോട്ട് വരുന്ന സമയ സാഹചര്യത്തിൽ. ഭയങ്കര അഗ്രസീവാണ് വണ്ടി. ഒരു റെഡി ടു റേസ് ടാഗ് ലൈനാണ് വണ്ടിക്കത് ഫീൽ ചെയ്യുന്നത്. ഡുവൽ ചാനൽ എ ബി എസും കാരണമെല്ലാം തന്നെ പെർഫെക്റ്റായിട്ട് വർക്കാവുന്നുണ്ട്. പിന്നെ അഡ്വഞ്ചർ മോട്ടോർ സൈക്കിളായതുകൊണ്ട് തന്നെ K T എമ്മിൻ്റെ ടിപ്പിക്കൽ ഒരു ബൈറ്റ് നമ്മുടെ ബ്രേക്കിങ്ങിൻ്റെ ഭാഗത്തുനിന്ന് ഫീൽ ചെയ്തില്ല. ബ്രേക്കിങ് കുറച്ചൊരു സ്ലോ ആയിട്ട് സോഫ്റ്റ് സ്പോഞ്ച് പോലെ നമുക്ക് ഫീൽ ചെയ്യും. അതൊരു അഡ്വഞ്ചർ മോട്ടോർ സൈക്കിൾ ആയതിൻ്റെ ഒരു ഒരു കാരണത്താലാണ്. ഓ my God, ചെറിയ മൈൽഡായിട്ടുള്ള സ്റ്റിൽ ഇത് വി സ്ട്രോമിനെക്കാളിലൊക്കെ ബെറ്റർ ആയിട്ടുള്ള ഒരു ഓഫ് റോഡിങ് മെഷീൻ തന്നെയാണ് കേട്ടോ. ഈ അങ്ങോട്ടൊക്കെ വഴി വല്ലതും ഉണ്ടോ അറിയില്ല, നമുക്ക് പോയി നോക്കാം. യെസ്, ഇവിടെ വഴി അവസാനിക്കുകയാണ്. ഓ, ഇത്രയും നല്ല പ്ലേസ് കിടന്നിട്ട് നമ്മൾ അവിടെ കിടന്ന് റിവ്യൂ ചെയ്തത്. ഷേ, നമുക്ക് ഇവിടെ വെച്ച് രണ്ട് ഫോട്ടോസൊക്കെ എടുത്തിട്ട് പോവാം. The adventure two fifty വണ്ടി ഓടിച്ച സമയത്ത് എനിക്ക് ഫീൽ ചെയ്തത് ഈ പറഞ്ഞ പോലെ നമുക്ക് അത്യാവശ്യം ചെറിയ ചെറിയ ഓഫ് റോഡിങ്ങൊക്കെ നമുക്ക് എൻജോയബിളായിട്ട് കൊണ്ടുപോകാം. ഹാർഡ് കോർ ഓഫ് റോഡിങ്ങിനായിട്ടുള്ള രീതി സസ്പെൻഷൻ്റെ ഭാഗത്തുനിന്ന് ഫീൽ ചെയ്തില്ല. ബ്രേക്കിംഗ് ഒക്കെ ഓഫ് റോഡിങ്ങിന് വേണ്ടി സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ എനിക്ക് തോന്നുന്നു ഓഫ് റോഡിങ് ഒരു വീക്കെൻഡ് ഓഫ് റോഡിങ്ങൊക്കെ ആയിട്ട് നമുക്ക് കൊണ്ടുപോകാം. ടൂറിങ് പക്കാണ്. അത് ഞാൻ റോഡിൽ ചെന്നിട്ട് ഞാൻ അതിനെപ്പറ്റി ഞാൻ കൂടുതലായിട്ട് സംസാരിക്കാം. കാരണം വിൻഡ് വൈസറൊക്കെ അത്യാവശ്യം വലുതായതുകൊണ്ട് തന്നെ നമുക്ക് വിൻഡിൽ നിന്നും നല്ല പ്രൊട്ടക്ഷൻ കിട്ടുന്നുണ്ട്. Pillion comfort it is എനിക്ക് തോന്നുന്നില്ല അത്രത്തോളം കംഫർട്ട് കിട്ടുന്നു. ബട്ട് ഇത് ആരെങ്കിലുമൊക്കെ ഇരുന്ന് നോക്കിയാലേ ഇതിനെപ്പറ്റി നമുക്ക് പറയാൻ പറ്റത്തുള്ളൂ. കണ്ടിട്ട് അത്യാവശ്യം നല്ല സോഫ്റ്റ് ആയിട്ടുള്ള സീറ്റും കാര്യങ്ങളൊക്കെയാണ്, കുഴപ്പമില്ലാതിരിക്കാമെന്ന് പ്രതീക്ഷിക്കുന്നു. അതെന്തായാലും പില്ലിയനുണ്ടെങ്കിലേ നമുക്ക് പറയാൻ പറ്റത്തുള്ളൂ. റൈറ്റ് ബൈ വയറാണ് ഈ വണ്ടിയുടെ പ്രത്യേകത. അത് ആദ്യമായിട്ട് വണ്ടി ഉപയോഗിക്കുന്നവർ കുറച്ച് യൂസ്ഡ് ആണ്. ഇപ്പോൾ ഓൾമോസ്റ്റ് എല്ലാ വണ്ടിയിലും റൈറ്റ് ബൈ വയർ കൊണ്ടുവന്ന് തുടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ലോ എൻഡ് മോട്ടോർ സൈക്കിളൊക്കെ എടുക്കുന്ന ആൾക്കാർക്ക് മേ ബി ഒന്ന് യൂസ്ഡ് ഒക്കെ ആവാൻ ആദ്യം കുറച്ച് കംപ്ലൈൻറ്റ് പോലൊക്കെ ഫീൽ ചെയ്യും എല്ലാവർക്കും. കാരണം ഇത് ഭയങ്കര ആക്യുറേറ്റ് ആയതുകൊണ്ട് തന്നെ ആ നമുക്കൊരു വ്യത്യാസം നമുക്ക് ഫീൽ ചെയ്യും. അതുകൊണ്ട് തന്നെ നമുക്കൊരു ലൈക്ക് കംപ്ലൈൻറ്റ് എന്നുള്ള ഒരു രീതി ലാഗൊക്കെ പോലെ നമുക്ക് ഫീൽ ചെയ്യും. മനോഹരമായ സ്ഥലം. ഓ എനിക്ക് തോന്നുന്നത് പഴയ പ്രീവിയസ് ജനറേഷനോട് അത്രയ്ക്ക് അങ്ങോട്ടൊരു എന്താ പറയുക സ്റ്റിഫ്നെസ് ഒന്നും ഫീൽ ചെയ്യുന്നില്ലെങ്കിലും സ്റ്റിഫ്നെസ് ഉണ്ട്. ഹിമാലയൻ എക്സ്പൾസ് ഒന്നും പോലെ അത്രയ്ക്ക് ടാമ്പ് ചെയ്ത് എടുക്കുന്ന ഒരു ശേഷിയായിട്ടൊന്നും ഫീൽ ചെയ്യുന്നില്ല. നിന്നുകൊണ്ട് ഓടിക്കണമെങ്കിൽ ഇച്ചിരി കുനിയണം പിടിച്ചിട്ട്. വണ്ടി അത്യാവശ്യം നല്ല റിഫൈൻഡ് ആണ്. പഴയ കെ ടി എമ്മിൻ്റെ ഒന്നും ഒരു ക്യാരക്ടറെ ഈ ഒരു വണ്ടിയുടെ ഭാഗത്തുനിന്ന് എന്തായാലും നമുക്ക് കിട്ടുന്നില്ല. പിന്നെ ഒരുപാട് ആൾക്കാർക്ക് ചോദിക്കാം, ഈ വണ്ടി എടുക്കണോ, പുതിയ എക്സ്പൾസ് ടു ടെൻ ഇറങ്ങുന്നുണ്ടല്ലോ, അത് അതിൻ്റെ ലോഞ്ചിനായിട്ട് ഞാൻ ഇരുപതാം തീയതി പോകുന്നുണ്ട്. അപ്പം അതിൻ്റെ ഡീറ്റെയിലും കാര്യങ്ങളൊക്കെ ഞാൻ അന്നേരം ഞാൻ പറയാം. അപ്പോൾ പുതിയ എക്സ്പൾസ് എടുക്കണമെന്ന് വെച്ചൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ ഡെഫിനറ്റ്ലി ഞാൻ പറയും വണ്ടി ഓടിച്ച് നോക്കട്ടെ, എന്നിട്ട് ഞാൻ പറയാമെന്ന് പറയും. കണക്കൂട്ടലൊക്കെ വെച്ച് നോക്കുന്ന സമയത്ത് ഇത് ഇതാണ് പവർഫുള്ള്. തീർച്ചയായിട്ടും ഒരു ടു ഫിഫ്റ്റി സി സിയും ടു ഹൺഡ്രഡ് സി സിയും ടു ടെൻ സി സിയും വെച്ച് നമുക്ക് ഒരിക്കലും ഡയറക്റ്റ് ഒരു കോമ്പറ്റീഷൻ നമുക്ക് ഒരിക്കലും കൊണ്ടുവരാൻ പറ്റത്തില്ല. കാര്യം ഏഴ് ബി എച്ച് പിയും അഞ്ചെണ്ണം ടോർക്കിനടുത്ത് ഡിഫറൻസ് വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്കൊരു ഡിഫറൻസ് എന്തായാലും ഉണ്ട്, but not an huge difference. ഒരു വലിയ ഡിഫറൻസ് അല്ല എന്ന ഒരു ഡിഫറൻസ് വണ്ടിയുടെ ഭാഗത്ത് എന്തായാലും ഉണ്ട്. പ്രൈസിൻ്റെ ഭാഗത്തു നിന്നാണെങ്കിലും ഏകദേശം ഒരു ഒരു ലക്ഷം രൂപ അടുത്തുള്ള ഡിഫറൻസ് എന്തായാലും ഈ രണ്ട് വണ്ടികൾ തമ്മിൽ വരും എന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവും ഇല്ല. അതുകൊണ്ട് തന്നെ ഫീച്ചറും കാര്യങ്ങളൊക്കെ നോക്കാനാണെങ്കിൽ ഓൾമോസ്റ്റ് സെയിം ആണ് രണ്ട് വണ്ടി. ഡി ഇത് എസ് ഒ സി ആണ്, അത് ഡി ഒ എച്ച് സി ആണ്. ലിക്വിഡ് കൂൾഡ് എഞ്ചിൻ വരുന്നുണ്ട്. രണ്ട് വണ്ടിയിലും slipper clutch, D F T display, അങ്ങനെ എല്ലാ കാര്യങ്ങളും റൈഡിങ് മോഡ്സും കാര്യങ്ങളൊക്കെ ആയിട്ട് രണ്ട് വണ്ടിയിലും അത്യാവശ്യം ഫീച്ചേഴ്സും കാര്യങ്ങളെല്ലാം നമ്മൾ നമുക്ക് ഫീൽ ചെയ്യും. ബട്ട് ഇതിൽ ഇതിൻ്റേതായിട്ടുള്ളൊരു ക്യാരക്ടറുണ്ട്. അതൊരു പ്രോപ്പർ ഓഫ് റോഡറാണ്. ഇതൊരു ടൂറിങ് മെഷീനായിട്ട് നമുക്ക് കണക്കാക്കാനായിട്ട് സാധിക്കും. രണ്ട് വണ്ടിയുടെയും ഹൈവേ സ്പീഡ്, കംഫർട്ടബിളായിട്ട് പോകാൻ പറ്റുന്ന സ്പീഡ് ഏകദേശം സെയിം ഒക്കെ തന്നെയാണ്. അപ്പം വാല്യൂ ഫോർ മണി ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഡിപ്പെൻഡ് ഓൺ പലരുടെയും മൈൻഡ് സെറ്റാണ്. ഇപ്പം എന്നെ സംബന്ധിച്ചിട്ട് പറയാനാണെങ്കിൽ എനിക്ക് ഈ വണ്ടി ഒരുപാട് ഇഷ്ടപ്പെട്ടു. കാരണം ഇത് ഒരു നമ്മുടെ മാർക്കറ്റിൽ എനിക്ക് തോന്നുന്നു ഈ ഒരു ലുക്കിൽ വേറെ വണ്ടി ഇല്ല ഡക്കാർ ഇൻസ്പിറേഷനിൽ. പ്രത്യേകിച്ച് KTM ഇഷ്ടപ്പെടുന്ന ഒരാൾക്ക് എന്തായാലും ഇതേ ഇഷ്ടപ്പെടത്തുള്ളൂ. വാല്യൂ ഫോർ മണി ഒരു ഹൺഡ്രഡ് പെർസെൻറ്റേജ് പുലർത്തുന്നുണ്ടെങ്കിൽ അത് എക്സ്പൾസ് ആയിരിക്കും. കാരണം എക്സ്പൾസിൽ അത്യാവശ്യം ഈ ഏകദേശം സെയിം ഫീച്ചേഴ്സും കാര്യങ്ങളൊക്കെ വരുന്നത്. നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഡിഫറൻസ് പവറിൻ്റെ കാര്യത്തിലുണ്ടെങ്കിലും ഒരു വലിയ ഡിഫറൻസ് അല്ല, ബട്ട് സ്റ്റിൽ ആ ഒരു ഏഴ് ബി എച്ച് പിയും അഞ്ചെണ്ണം ടോർക്കിൻ്റെയും ഡിഫറൻസ് എന്ന് പറഞ്ഞാൽ ഡിഫറൻസ് തന്നെയാണ്. അപ്പോൾ ഒരു ലക്ഷം രൂപയുടെ ഡിഫറൻസിൽ എക്സ്പൾസ് കിട്ടുകയെന്നുണ്ടെങ്കിൽ that's A good thing. അത് എവിടെയും പറയാം. ഒരു ലക്ഷം രൂപ പത്ത് എഴുപതിനായിരം രൂപ ഡിഫറൻസ് ആണെങ്കിൽ പോലും that's A good thing. അപ്പോൾ ഏത് വാങ്ങണം എന്നൊക്കെ ഉള്ളത് ഓരോരുത്തരുടെ പെർസ്പെക്റ്റീവാണ്. നിങ്ങൾക്ക് കുറച്ചും കൂടെ മച്ച് പവർഫുൾ ആയിട്ടുള്ള അഗ്രസീവ് ആയിട്ടുള്ളൊരു മെഷീനാണ്. നിങ്ങൾക്ക് ഓഫ് റോഡിങ് അത്ര അങ്ങ് എന്നും ഓഫ് റോഡിങ് പോകുന്നില്ല, നിങ്ങൾക്ക് ഹൈവേയിലേക്കാണ് കൂടുതൽ നോക്കുന്നത് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് A D V three നയൻറ്റിയിൽ A D three നയൻറ്റിയില്ല A D to ഫിഫ്റ്റിയിലോട്ട് വരാം. എ ഡി ടു ഫിഫ്റ്റിയും ത്രീ നയൻറ്റിയും തമ്മിൽ ഏത് വണ്ടി എടുക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ A D V two fifty അതുപോലെ തന്നെ A D V three ninety X എന്ന് പറഞ്ഞ വേരിയൻ്റ് ഉണ്ട്. ഇതിനേക്കാളും കുറച്ചും കൂടെ പവർ വേണമെന്നുണ്ടെങ്കിൽ മാത്രം പത്തോ അമ്പതിനായിരം രൂപയുടെ ഡിഫറൻസ് കൂടുതൽ കൊടുത്ത് നിങ്ങൾക്ക് A D V three ninety എക്സിലോട്ട് പോകാം. ബാക്കിയെല്ലാം സെയിം ആണ്. എൻജിനും എൻജിൻ മാത്രം ഒഴിച്ചു നിർത്തി കഴിഞ്ഞാൽ ഫീച്ചേഴ്സ് ആണെങ്കിലും വണ്ടിയുടെ ലുക്കാണെങ്കിലും എർഗണോമിക്സ് ആണെങ്കിലും എല്ലാം തന്നെ. പിന്നെ പവറും അഡ്വാൻസ്ഡ് ആയിട്ടുള്ള പല ഫീച്ചേഴ്സും നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഒരു പ്രീമിയം പ്രൈസിങ്ങിലാണ് നിങ്ങൾക്ക് വണ്ടി വേണം. ക്ലോസ് ടു ഒരു ഫൈവ് ലാക്കിനടുത്ത് നിങ്ങൾക്ക് വണ്ടി വേണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ത്രീ നയൻറ്റി എസ് എടുക്കാം. അതായത് ഇതിൻ്റെ ടോപ്പ് വേരിയൻറ്റ്. എനിക്ക് തോന്നുന്നു ഏറ്റവും കൂടുതൽ വിറ്റ് പോകാൻ ചാൻസ് ഉള്ളത് ത്രീ നയൻറ്റി എക്സിനായിരിക്കും. കാരണം ത്രീ നയൻറ്റിയുടെ സെയിം എൻജിൻ വെച്ചിട്ട് കുറച്ച് ഫീച്ചേഴ്സ് കുറച്ചാലും കുഴപ്പമില്ല. പത്തമ്പതിനായിരം രൂപയുടെ വിലക്കുറവിൽ ത്രീ നയൻറ്റി എക്സ് കൊടുത്തു കഴിഞ്ഞാൽ ആൾക്കാർ അത് എടുക്കാൻ ചാൻസ് ഉള്ളൂ. പിന്നെ ഫോർ മീ എനിക്ക് ഞാൻ തിരഞ്ഞെടുക്കുക ടു ഫിഫ്റ്റി ആയിരിക്കും. കാരണം എന്നെ സംബന്ധിച്ചിട്ട് എനിക്ക് ഒരു മാരക പവറിൻ്റെ ആവശ്യമില്ല നമ്മുടെ ഇവിടുത്തെ റോഡിന്. ഈ ഒരു പവർ it's enough. അപ്പം എൻ്റെ ഒരു കാഴ്ചപ്പാടിൽ എൻ്റെ ഒരു ഡെയിലി യൂസിന് ഉള്ള വണ്ടിയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഞാൻ ടു ഫിഫ്റ്റി എടുക്കത്തുള്ളൂ. ഡെയിലി യൂസിനുള്ള വണ്ടിയാണെങ്കിൽ. ഇപ്പോൾ ടൂറിങ്ങിന് മാത്രമാണ് ഞാൻ ഒരു പ്രയോറിറ്റി കൊടുക്കുന്നതെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ ത്രീ നയൻറ്റി ഞാൻ നോക്കിയേക്കാം ഹൈവേ ടൂറിങ്ങിനാണെങ്കിൽ. പക്ഷേ ഞാനെന്നും ഹൈവേ ടൂർ ചെയ്യുന്നൊരു വ്യക്തിയല്ല, ഞാനൊരു ടൂററല്ല. അപ്പോൾ daily commuting plus weekend touring, weekend off roading ഒക്കെ ആണെങ്കിൽ മാത്രം ഇത് പെർഫെക്റ്റ് ചോയ്സാണ്. നമുക്ക് അത്രയും പൈസ നമുക്ക് സേവ് ചെയ്യാം. എക്കണോമി ആണെങ്കിലും നല്ലപോലെ നമുക്ക് കിട്ടും. ഒരു close to thirty to thirty five മൈലേജിനടുത്ത് നമുക്ക് പ്രതീക്ഷിക്കാം ഈ ഒരു വണ്ടിയുടെ ഭാഗത്തുനിന്ന്. ത്രീ നയൻറ്റിക്ക് ആണെങ്കിൽ ഒരു ട്വൻറ്റി ഫൈവ് ആ ഒരു റേഞ്ചൊക്കെ നിങ്ങൾക്ക് പ്രതീക്ഷിച്ചാൽ മതി. വണ്ടി അത്യാവശ്യം നല്ല റിഫൈൻഡ് ആണ്.
ആ സൗണ്ടൊക്കെ അത്യാവശ്യം നല്ലപോലെ തന്നെ നമുക്ക് ഫീൽ ചെയ്യും. അത്രയും വലിയ റേഡിയേറ്റർ ആയതുകൊണ്ട് തന്നെ ഹീറ്റിങ്ങിൻ്റെ കാര്യത്തിൽ വലിയൊരു ഇഷ്യൂ ഇത്രയും ചൂട് ക്ലൈമറ്റിൽ പോലും എനിക്ക് ഫീൽ ചെയ്യുന്നില്ല എന്നുള്ളത് ഒരു വലിയൊരു കാര്യം തന്നെയാണ് ഗൈസ്. പിന്നെ നമുക്ക് ആ ഒരു മീറ്റർ കൺസോളാണെങ്കിലും വണ്ടിയുടെ ഓവറാൾ എൻജിൻ പരമായിട്ടുള്ള കാര്യങ്ങളെല്ലാം നോക്കുമ്പോഴും എനിക്ക് വണ്ടി ഇഷ്ടപ്പെട്ടു കേട്ടോ, ഒരുപാട് ഇഷ്ടപ്പെട്ടു വണ്ടി. പഴയ KTM ഒന്നും പോലെ അല്ല ഇപ്പോഴത്തെ KTM, ഭയങ്കര റിഫൈൻഡ് ആണ് ഗൈസ്. ആ ഒരു സ്മൂത്ത്നെസ് നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ട് വണ്ടിയുടെ ഭാഗത്തു നിന്നൊക്കെ. പിന്നെ അത് വേറൊരു മോഡുണ്ട്, അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഡിസ്പ്ലേ മോഡിൽ നമുക്ക് ഒരു വ്യത്യാസം കൊണ്ടുവരാം. അതായത് ഇപ്പോൾ സ്റ്റാൻഡേർഡ് റെഡ്യൂസ്ഡ് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ ഉണ്ട്. ദേ കണ്ട, ഗിയർ പൊസിഷൻ ഇൻഡിക്കേറ്ററും ഫ്യൂവലും ടൈമും സ്പീഡും മാത്രമേ കാണിക്കത്തുള്ളൂ. അതെനിക്കൊന്ന് ഓഫ് റോഡിങ്ങിന് കൊണ്ടുപോകാൻ വേണ്ടി മാത്രമായിട്ട് അവർ വെച്ചേക്കുന്ന ഒരു സംഭവമാണെന്ന് തോന്നുന്നു. ആ ഒരു ഡൈവ്, ലോങ് ട്രാവൽ സസ്പെൻഷൻ്റെ ഡൈവ് നമുക്ക് ഫ്രണ്ട് ബ്രേക്ക് പിടിക്കുന്ന സമയത്ത് നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. വലിയൊരു വിൻഡ് ബ്ലാസ്റ്റ് ഒന്നും തന്നെ ഫീൽ ചെയ്യുന്നില്ല അണ്ടിൽ ഒരു സെവൻറ്റി എയ്റ്റി ആ ഒരു സംതിങ്, സെവൻറ്റി അല്ല അതിന് മേളോട്ടുണ്ട്. ഞാൻ കയറി നോക്കിയ സ്പീഡാണ് ഞാൻ പറഞ്ഞത്. ആൻഡ് ഫീഡ്ബാക്ക് തന്നെയാണ് വണ്ടിയുടെ ഭാഗത്ത് നിന്ന് കിട്ടുന്നത്. നല്ല നിമ്പിളാണ്, നമ്മൾ ഉദ്ദേശിക്കുന്നിടത്തോട്ട് തന്നെ വണ്ടി ഡയറക്ഷൻ ചേഞ്ച് ചെയ്യുന്നുണ്ട്. One seventy seven K G എന്ന് പറയുന്നത് not at bad wait ആണ്. പറ്റി കൂടുതൽ പ്രൈസ് പരമായിട്ട് ഇ എം ഐ പരമായിട്ടുള്ള ഡീറ്റെയിൽ അറിയണമെങ്കിൽ ദേ ഇവിടെ വന്നാൽ മതി. ദേ ഇരിക്കുന്നു three ninety X. It's an better machine for oh thinking touring. കാരണം പവർഫുള്ളാണ്, കുറച്ചും കൂടെ ബെറ്ററായിട്ട് നമുക്ക് എന്താ പറയുക ടൂർ ചെയ്യാം. ഓക്കെ, ക്വിക്ക് ഷിഫ്റ്ററൊക്കെ അത്യാവശ്യം നല്ല സ്മൂത്താണ് കേട്ടോ. ഇല്ല, ക്വിക്ക് ഷിഫ്റ്റർ പ്ലസ് ആക്സലറേഷൻ കാണിക്കാം, അത്ര സ്മൂത്തല്ല.